Team India ഇനി സെമി ഫൈനലിൽ കാത്തിരിക്കുന്നത് ഇംഗ്ലണ്ടാണ്. 2022 ലോകകപ്പിൽ സെമി ഫൈനലിൽ നടന്ന മത്സരത്തിന്റെ ആവർത്തനമാണിത്. അന്ന് സെമി ഫൈനലിൽ ഇംഗ്ലണ്ടിനോട് പരാജയപ്പെട്ടായിരുന്നു ഇന്ത്യ കിരീടമോഹങ്ങൾ അവസാനിപ്പിക്കേണ്ടി വന്നത്. അന്നത്തെ കണക്ക് തീർക്കാനുള്ള ഒരു അവസരമാകും ഇന്ത്യക്കിപ്പോൾ മുന്നിൽ വന്നിരിക്കുന്നത്. ഇതുവരെ ഈ ലോകകപ്പിൽ കളിച്ച എല്ലാ മത്സരങ്ങളും വിജയിച്ച് ഒന്നാം സ്ഥാനക്കാരായാണ് ഇന്ത്യ സൂപ്പർ എയ്റ്റും കടന്ന് സെമി ഫൈനലിലേക്ക് എത്തുന്നത്. ഇംഗ്ലണ്ടാകട്ടെ ഈ ടൂർണമെന്റിൽ തുടക്കത്തിൽ അത്ര മികച്ച ഫോമിലായിരുന്നില്ല എങ്കിലും ഇപ്പോൾ മികച്ച ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിലെ ചാമ്പ്യന്മാരായ ഇംഗ്ലണ്ട് കിരീടം നിലനിർത്താനാകുമെന്ന് തന്നെയുള്ള പ്രതീക്ഷയിലാണ് കളിക്കുന്നത്. അതേസമയം Twenty20 ലോകകപ്പിലെ Semi Final മത്സരങ്ങളാണിനി നടക്കാൻ പോകുന്നത്. ആദ്യ സെമി ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയ്ക്ക് അഫ്ഗാനിസ്ഥാനും രണ്ടാം സെമി ഫൈനലിൽ ടീം ഇന്ത്യക്ക് ഇംഗ്ലണ്ടുമാണ് എതിരാളികൾ. അഫ്ഗാനിസ്ഥാൻ ആദ്യമായാണ് Twenty20 ലോകകപ്പ് Semi Final കളിക്കുന്നതും. ഒന്നാം Semi Final ദക്ഷിണാഫ്രിക്കയും അഫ്ഗാനിസ്ഥാനും ജൂൺ 27-ന് വ്യാഴാഴ്ച ഇന്ത്യൻ സമയം രാവിലെ 6 മണിക്ക് തറൌബ ബ്രയാൻ ലാറ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ നടക്കും. അതേസമയം രണ്ടാം Semi Final ഇന്ത്യയും ഇംഗ്ലണ്ടും ജൂൺ 27 വ്യാഴാഴ്ച ഇന്ത്യൻ സമയം രാത്രി 8 മണിക്ക് ഗയാന നാഷണൽ സ്റ്റേഡിയത്തിലും നടക്കും. ജൂൺ 29-ന് ശനിയാഴ്ചയാണ് ഫൈനൽ മത്സരം നടക്കുന്നത്. ഫൈനൽ മത്സരവും ഇന്ത്യൻ സമയം രാത്രി 8 മണിക്കാണ്. കെന്നിങ്സ്റ്റൺ ഓവലിലാണ് ഫൈനൽ മത്സരം നടക്കുക. ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയും ഒരു മത്സരത്തിലും പോലും തോൽക്കാതെയാണ് Semi Final വരെ എത്തിയിരിക്കുന്നത്.